കർണാടകയിലെ അധികാര തർക്കം ഒഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ സിദ്ധാരാമയ്യ തന്നെ മുഖ്യമന്ത്രിയായി തുടരും. അടുത്ത തിരഞ്ഞെടുപ്പിൽ ഡി കെ ശിവകുമാർ തന്നെയായിരിക്കും പ്രധാന മുഖമെന്നും സിദ്ധരാമയ്യ ഉറപ്പു നൽകി.
കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനം സംബന്ധിച്ച തർക്കം അവസാനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ സിദ്ധരാമയ്യ തന്നെ മുഖ്യമന്ത്രിയായി തുടരും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഡി കെ ശിവകുമാർ തന്നെയായിരിക്കും പ്രധാന മുഖമെന്നും സിദ്ധരാമയ്യ ഉറപ്പു നൽകി. സിദ്ധരാമയ്യയ്ക്ക് കാലാവധി പൂർത്തിയാക്കാൻ ഡി കെ ശിവകുമാർ സമ്മതിച്ചതായിട്ടാണ് എ ഐ സി സി വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഡി കെ ശിവകുമാറിനെ പിന്തുണയ്ക്കുന്ന നിയമസഭാംഗങ്ങളുടെ മറ്റൊരു സംഘം ഹൈക്കമാൻഡിനെ കണ്ടിരുന്നു. കോൺഗ്രസ് സർക്കാർ കാലാവധി രണ്ടര വർഷം പിന്നിട്ട സാഹചര്യത്തിൽ സ്ഥാന കൈമാറ്റം വേണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തപ്പോൾ രണ്ടര വർഷത്തിനു ശേഷം ശിവകുമാറിനെ മുഖ്യമന്ത്രി പദവി കൈമാറുമെന്ന് പാർട്ടി നേതൃത്വം വാഗ്ദാനം ചെയ്തിരുന്നു. അധികാര പങ്കുവയ്ക്കൽ കരാറിനെക്കുറിച്ചുള്ള വാഗ്ദാനം മാന്യമായി പാലിക്കണമെന്നാണ് ശിവകുമാർ പക്ഷം ഇപ്പോൾ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടത്. നവംബർ ഇരുപതിന് കർണാടക കോൺഗ്രസ് സർക്കാർ രണ്ടര വർഷം പൂർത്തിയാക്കിയിരുന്നു. പാർലമെന്ററി സമ്മേളനത്തിനിടെ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാതിരിക്കാൻ നേതൃതർക്കം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെയും രാജ്യതലസ്ഥാനത്തേക്ക് വിളിപ്പിക്കേണ്ടതില്ലെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.